ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് ജി സ്പോട്ട് അഥവാ യോനിയിൽ കാണുന്ന ലൈംഗികോത്തേജനമുണ്ടാക്കുന്ന ഒരു ഭാഗത്തെക്കുറിച്ചാണ്. ജി സ്പോട്ട് എന്നത് യഥാർത്ഥത്തിൽ നിലവിലുണ്ടോ അതെയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ തർക്കം തീർന്നിട്ടില്ല. എന്നിരുന്നാലും ഇങ്ങനെയൊരു ഇറോട്ടിക് സോൺ അതായത് ലൈംഗിക ഉത്തേജനം ഉണ്ടാക്കുന്ന ഒരു ഭാഗം അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഒട്ടുമിക്ക ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും വിശ്വസിക്കുന്നത്. ഇത് യോനിയുടെ മുൻഭാഗത്തെ ഭിത്തിയിൽ ഏതാണ്ടൊരു രണ്ട് രണ്ടര ഇഞ്ച് മുകളിലായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ ഒരു പുരുഷൻ്റെ ലിംഗത്തിന് രണ്ടിഞ്ചിൽ താഴെയാണ് നീളവും നീളമുള്ളതെങ്കിൽ അവർക്ക് ഈ സ്ത്രീകളെ ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് രണ്ടര ഇഞ്ച് മൂന്നിഞ്ച് നീളമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട കാര്യവുമില്ല. സാധാരണഗതിയിൽ ഏത് സ്ത്രീയെയും തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന ഒരു അവസ്ഥ രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ മൂന്നിഞ്ച് നീളം ഉദ്ധരിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജി സ്പോട്ട് എന്ന് പറയുന്നത് ഗ്രഹാംബർഗ് എന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഇത്, ഒരു ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റായിരുന്നു, ജർമ്മനിയിലുള്ള ഒരു ഡോക്ടറാണ് ഇത് കണ്ടുപിടിച്ചത്. അത് ആ ഭാഗത്ത്, അതായത് ഈ രണ്ട് ഇഞ്ചിനും മൂന്നിഞ്ചിനും ഇടയിലായിട്ട് ഓറഞ്ചിൻ്റെ തൊലി പൊളിച്ചാൽ കാണപ്പെടുന്ന പോലെ ഒരവസ്ഥ, ഒരു പ്രത്യേക ഭാഗം അവിടെയുള്ളതായി ഈ ഗൈനക്കോളജിസ്റ്റ് ശ്രദ്ധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ചില അതിനെ കവർ ചെയ്യുന്നതിന് ഏതെങ്കിലും ആവരണങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് I U D ഡിവൈസൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്തരം സ്ത്രീകൾക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകാത്ത ഒരവസ്ഥയും ഉണ്ടായി. അത് റിമൂവ് ചെയ്തപ്പോൾ വീണ്ടും അവർക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകുകയുണ്ടായി. ഈ അനുമാനത്തിൽ നിന്നാണ് ഈ ഇതിൻ്റെ ഈ ഈ ഇങ്ങനെ ഒരു ജി പോയിൻ്റ് അഥവാ ജി ജി സ്പോട്ട് എന്ന ഇത് കണ്ടുപിടിക്കപ്പെടുന്നത്. എന്നാൽ ഇന്നും അതിൻ്റെ തർക്കം തീർന്നിട്ടില്ല, അതായത് ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഒരു കാര്യം തീർത്ത് പറയാം, ഒരു അനാട്ടമിക്കൽ സ്ട്രക്ചറായിട്ട്, അതായത് നാം ശവശരീരങ്ങൾ കീറി പരിശോധിക്കുമ്പോൾ ജി പോ ജി സ്പോട്ട് എന്ന ഒരു പോയിൻ്റ് പ്രത്യേകം വേർതിരിച്ച് കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ വളരെ അപൂർവമായി ചില ശാസ്ത്രജ്ഞന്മാർ ഒരു കാര്യം കണ്ടെത്തുകയുണ്ടായി. പ്രായം കുറഞ്ഞ കെടാവറുകളിൽ, അതായത് മരണം മറ്റെന്തെങ്കിലും കാരണവശാൽ സംഭവിച്ച സ്ത്രീകളിൽ ഈ രീതിയിലൊരു വ്യത്യസ്തത പുലർത്തുന്നതായി അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതുകൂടാതെ ചില കെമിക്കൽ റിയാക്ഷൻസ് വഴിക്ക്, അതായത് എൻസൈംസിൻ്റെ കാര്യത്തിൽ പി ഡി ഇ ഫൈവ് അതിൽ എൻസൈം അവിടെ കൂടുതലായി കാണപ്പെടുന്നു. അതിൻ്റെ അർത്ഥം പി ഡി ഇ ഫൈവ് ഉണ്ടെങ്കിൽ അത് ഉത്തേജനമുണ്ടാക്കുന്ന ഒരു ഭാഗമാണ്. നമുക്കറിയാം, വയാഗ്ര പോലെയുള്ള ഗുളികകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ എൻസൈമിനെ നിരോധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അതിന് അതിൻ്റെ പ്രവർത്തനം അത് തകർന്നു പോകുന്നത് ഇല്ലാണ്ടാക്കുക. അപ്പോൾ എപ്പോഴും പി ഡി ഫൈവ് എനിക്ക് അവിടെ ഉണ്ടാവും, ആ എൻസൈം അവിടെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഉത്തേജനം കൂടുതലായിട്ടുണ്ടാകുന്നത്. ആ എൻസൈം ഇതിനകത്തുള്ളതുകൊണ്ട് ഇത് ഈ ഭാഗത്തിനൊരു പ്രത്യേകത ഉണ്ടെന്ന് അനുമാനിക്കാൻ കഴിയും. എന്നിരുന്നാലും അനാറ്റമിക്കലി ഒരു വേർതിരിവ് ഇന്ന ഭാഗം മുതൽ ഇന്ന ഭാഗം വരെ എന്ന് വേർതിരിക്കുവാൻ നമുക്ക് കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. ഇനി ക്ലൈറ്റോറിസുമായിട്ടുള്ള ബന്ധം. ഈ ക്ലൈറ്റോറിസുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇത് ക്ലൈറ്റോറിസിൻ്റെ തന്നെ ഒരു ഭാഗമാണോ അതോ ക്ലൈറ്റോറിസ് ഇതിൽ ടച്ച് ചെയ്യുന്നതുകൊണ്ടാണോ ഇങ്ങനെ ഉണ്ടാകുന്നത് എന്ന് പറയാൻ കഴിയില്ല. അതായത് ആണെന്നുള്ള ഈ രീതിയിലുള്ള പഠനങ്ങൾ ഒത്തിരി നടത്തപ്പെടുന്നുണ്ട്, ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ യോനിയും ലിംഗവും തമ്മിൽ നേരിട്ട്, അതായത് നയൻറ്റി ഡിഗ്രി ലെവലിലല്ല ബന്ധപ്പെടുന്നത്, ഏതാണ്ട് ഒരു ഈ അവസ്ഥയിലാണ്. ഇതിൻ്റെ മുൻവശത്തേക്ക്, അതായത് ഈ കാണുന്ന ഭിത്തിയിലേക്കാണ് ഇത് വന്ന് ടച്ച് ചെയ്യുന്നത്, ലിംഗം വന്ന് ടച്ച് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഉത്തേജനം ഉണ്ടാകുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു ജി സ്പോട്ട് ഉണ്ടെന്നും അത് ക്ലൈറ്റോറിസിൻ്റെ അങ്ങേയറ്റമാണോ എന്നുള്ളതും തർക്ക വിഷയമാണ്. അപ്പോൾ ജി സ്പോട്ട് എന്തായാലും ക്ലൈറ്റോറിസിൻ്റെ അങ്ങേയറ്റമായാലും കൊള്ളാം, എന്തായാലും ശരി അവിടെ ഒരു ഉത്തേജന കേന്ദ്രമുണ്ട്, ഉത്തേജനം സംഭവിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അതിനെ നമുക്ക് ജി സ്പോട്ട് എന്ന് തൽക്കാലം വിളിക്കാം. ബാക്കി അനാട്ടമിക്കലിയും ഫിസിയോളജിക്കലിയും ഉള്ള തർക്കങ്ങൾ അവിടെ നിൽക്കട്ടെ. ഈ ജി സ്പോട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുവാൻ സാധാരണ രീതിയിൽ ഒരു പുരുഷന് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അവരുടെ യോനിയിലേക്ക് വിരലിട്ടുകൊണ്ട് കഴിയുന്നതാണ്. ആ പ പർട്ടിക്കുലർ പോയിന്റിൽ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് രതിമൂർച്ച കൂടുതലായി ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്, അതുപോലെ തന്നെ ആനന്ദം കൂടുതലായി ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം തന്നെ അവിടെ ഒരു സ്പോട്ട് അഥവാ ഒരു പോയിൻ്റ് ഉണ്ടെന്നുള്ളതാണ്. ഈ ഇത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ അഥവാ ഡോക്ടർ ജർമ്മനിയിൽ നിന്നാണ്. അദ്ദേഹം ഒരു ജൂതനായിരുന്നു. ഈ നാസി വിപ്ലവം നടത്തുമ്പോൾ അവരുടെ ആ ഹിറ്റ്ലറുടെ ഭാഗ നേതൃത്വത്തിലുള്ള വിപ്ലവമൊക്കെ നടന്നപ്പോൾ അവർ സാധാരണ ഈ ജൂതന്മാരെയൊക്കെ കൊന്നൊടുക്കുകയും ഒത്തിരി കോൺസെൻട്രേഷൻ ക്യാമ്പും ഒക്കെ ഉണ്ടായെങ്കിലും ഇദ്ദേഹത്തിനൊരു വിശ്വാസമുണ്ടായിരുന്നു, നാസികളുടെ കയ്യിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒരു പിന്നെ എതിരുണ്ടാകുകയില്ല എന്നുള്ളത്. കാരണം ഇദ്ദേഹം ആ പട്ടാള വിഭാഗത്തിൽപ്പെട്ട ഒട്ടനവധി ഓഫീസർമാരുടെ ഭാര്യമാരെ ചികിത്സിക്കുകയുണ്ടായിരുന്നു. അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തിക്കൊണ്ടിരുന്നത് ഇദ്ദേഹമായിരുന്നു. എന്നിരുന്നാലും കഷ്ടകാലമെന്ന് പറയട്ടെ, ഇദ്ദേഹത്തെയും അവസാനം അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇദ്ദേഹം അവസാനം അമേരിക്കയിലേക്ക് പോവുകയും അവിടെ നിന്ന് ഗവേഷണങ്ങൾ നടത്തുകയുമാണ് ചെയ്തത്. ഗൈനക്കോളജിയിലും ലൈംഗിക ശാസ്ത്രത്തിലും ഒട്ടനവധി സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ തന്നെയാണ് ഇദ്ദേഹം. ഇനി ജി സ്പോട്ട് എങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജി സ്പോട്ടിൻ്റെ സ്റ്റിമുലേഷൻ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കൂടി വിരലിട്ടുകൊണ്ടോ ലിംഗം വഴിക്കോ ഇത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു ഇറോട്ടിക് ഏരിയ ഉള്ളത് കൊണ്ട് എന്താ യോനിയിൽ യോനിക്ക് ഉത്തേജനം ഉണ്ടാകുന്നത് ആ ഒരു ഇറോട്ടിക് ഏരിയ ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതല്ല, മറ്റു ഭാഗങ്ങൾക്ക് യോനിയിൽ ഇത്രത്തോളം ഉത്തേജനമില്ല, അല്ലെങ്കിൽ ഇതുപോലെ കഠിനമായ ഉത്തേജനം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഏതെങ്കിലും കാരണവശാൽ ജി സ്പോട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതിന് അസുഖം ബാധിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ബന്ധം വെറുതെ ആയി പോവും. അതായത് രതിമൂർച്ചയിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയില്ല. ജി സ്പോട്ട് എന്നത് കാലം കഴിയും തോറും എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യമുള്ളതെന്ന് യാഥാർത്ഥ്യമെന്ന് കണ്ടുപിടിക്കപ്പെടും. എന്നിരുന്നാലും ഇന്നത്തെ അവസ്ഥയിൽ അതൊരു അനാട്ടമിക്കൽ സ്ട്രക്ചറാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ തർക്കം നിലനിൽക്കുകയാണ്. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. പുരുഷനാകട്ടെ സ്ത്രീക്കാകട്ടെ ലൈംഗികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചികിത്സിക്കുന്ന ഒരു സ്ഥാപനമാണ് I S R M. ശേഷിക്കുറവ്, ലൈംഗികമായിട്ടുള്ള ബലക്കുറവ്, അതുപോലെ തന്നെ സമയക്കുറവ്, ഇതുകൂടാതെ താല്പര്യക്കുറവ്, ഇതെല്ലാം സ്ത്രീക്കായാലും ശരി പുരുഷനായാലും ശരി ഇവിടെ ചികിത്സ നടത്തുന്നുണ്ട്. ഞങ്ങളെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ ഞങ്ങളുടെ ഒരു ബുക്ക്ലെറ്റ് നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു തരുന്നതാണ്. ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ, അതായത് എഴുപത്തൊൻപത് പൂജ്യം രണ്ട് എഴുന്നൂറ് എഴുന്നൂറ് എന്ന നമ്പറിൽ നിങ്ങൾ I S R M എന്ന് WhatsApp ചെയ്താൽ മതി. I S R M എന്ന് WhatsApp ചെയ്യുന്നവർക്ക് ഞങ്ങൾ ഈ ബുക്ക്ലെറ്റ് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. അതുകൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ചികിത്സ ആവശ്യമുള്ള വ്യക്തികൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.